കോട്ടയത്താണ് എനിക്ക് ആ ജോലി ലഭിക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് ജോലി ലഭിച്ചപ്പം ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ പോന്നു. ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. കാരണം പോസ്റ്റ് ഓഫീസിലെ ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം ഒരു 5 hours അല്ലെങ്കിൽ 6 hours work ചെയ്താൽ മതി, ബാക്കി സമയം നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ആ സമയത്ത് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ജോലി ലഭിച്ചു. അതിൻ്റെ ട്രെയിനിങ്ങിന് ശേഷം ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതിൻ്റെ തലേ ദിവസം വൈകിട്ട് പപ്പായുടെ ഒരു പെങ്ങൾ സിസ്റ്റർ ആൻറ്റി എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു, നിനക്ക് മഠത്തിൽ ചേരണമെന്ന് വല്ല ആഗ്രഹമുണ്ടോയെന്ന്. ഞാൻ ആൻറ്റിയോട് ചോദിച്ചു, ഞാൻ ആൻറ്റി ഇപ്പം എന്നോട് അങ്ങനെ ചോദിക്കുന്നേ, ആൻറ്റി ചെറുപ്പത്തിൽ പോലും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, നിൻ്റെ പേര് എനിക്കിങ്ങനെ എപ്പോഴും മനസ്സിൽ വരുന്നു, നിനക്ക് അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി അങ്ങനെ ഒരു കൺഫ്യൂഷൻ എൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, എന്നാൽ നമുക്ക് അത് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചൊരു തീരുമാനം എടുക്കണം, ഉടനെ എടുക്കണം എന്നിങ്ങനെ ആൻറ്റി പറഞ്ഞു. ഒരു ബന്ധമില്ലാതെ ആൻറ്റി ഒരു സുപ്രഭാതത്തിൽ ആൻറ്റി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഓക്കെ, ഇത് വീണ്ടും ഒരു ദൈവനിയോഗമായിട്ട് തോന്നി. ആ സമയത്ത് ആൻറ്റിയുടെ കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ ഒരു ജപമാല ചൊല്ലി വീട്ടിലെ വചനപ്പെട്ടിയിൽ നിന്ന് ഞാനൊരു വചനം എടുത്തു. അപ്പോൾ വചനം എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, ഈശോയെ, അന്ന് കൗൺസിലിങ്ങിന് പോയപ്പം കിട്ടിയ ആ വചനം ഏശയ്യാ 43:1 3 തവണ എനിക്ക് കിട്ടുവാണെങ്കിൽ ഈശോ എന്നെ വിളിക്കുന്നു എന്ന് ഞാൻ ഉറപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വചനം എടുക്കുന്നത്. വചനം എടുത്തപ്പോൾ ആ സെയിം വചനം തന്നെയാണ് എനിക്ക് കിട്ടിയത്. ആ വചനം കിട്ടിയപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വിറച്ചുപോയി. കാരണം ഇനിയിപ്പം എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. നാളെ ജോലിക്ക് ജോയിൻ ചെയ്യണം, ഇനിയിപ്പോൾ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ, എന്ത് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ. എങ്കിലും ഞാൻ ഓർത്തു, ഓക്കെ 3 തവണയെന്നാണല്ലോ പറഞ്ഞത്, ഇനി 2 തവണയും കൂടെ കൺഫർമേഷൻ കിട്ടണമല്ലോ എന്നൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഞാൻ ജോലിക്ക് പോയി. രണ്ടാമത്തെ ആഴ്ച വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ വീട്ടിലും പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു തീരുമാനത്തിലോട്ടെത്താൻ വേണ്ടി. രണ്ടാമത്തെ ആഴ്ച പ്രാർത്ഥിച്ചു, വചനം എടുത്തപ്പം ബൈബിള് തുറന്നാണ് വചനം എടുത്തത്. അപ്പോഴേ ഈ സെയിം അധ്യായം തന്നെയാണ് എനിക്ക് ലഭിക്കുന്നത്, ഈ സെയിം വചനം തന്നെയാണ് ബൈബിള് തുറക്കുമ്പോഴേ കാണുന്നത്. അപ്പോൾ ഈശോ ഇത് ആഗ്രഹിക്കുന്നു, ഇത് ഈശോയുടെ ഇഷ്ടമാണെന്ന് ഒന്നും കൂടെ ഒരു കൺഫർമേഷൻ ആയിരുന്നു അത്. മൂന്നാമത്തെ ആഴ്ചയിലും ബൈബിൾ തുറന്നപ്പോൾ ഈ സെയിം വചനം തന്നെ ലഭിച്ചു. അത് എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. ഈശോയുടേതായി ജീവിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണെങ്കിൽ പോലും ഈ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നുള്ളത് എനിക്ക് പേടിയുള്ള കാര്യവുമായിരുന്നു. എങ്ങനെ റിസൈൻ ചെയ്യുവാണെന്ന് പറയും, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്ത് 1 month പോലും കംപ്ലീറ്റ് ആക്കിയില്ല, അതിനു മുമ്പ് എങ്ങനെ റെസിഗ്നേഷൻ കൊടുക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു. ഈശോയോട് വീണ്ടും ഇങ്ങനെ അടയാളം ചോദിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അപ്പോൾ കർത്താവ് വീണ്ടും ഒരു കൺഫർമേഷൻ തന്ന് അങ്ങനെ ഇതുതന്നെയാണ് കർത്താവിൻ്റെ ആഗ്രഹമെന്ന് അവിടുന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മമ്മിയും കൂട്ടിപ്പോയി റിസൈൻ ചെയ്തു.